ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള empuraan, അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ പോവുകയാണെങ്കിൽ കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് ഏത് തിയേറ്ററിൽ പോയി കാണണം? ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ചെയ്തിരുന്നു. നാല് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷം പേരാണ് ആ ഒരു റീല് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റീല് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടു നോക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിനൊപ്പം തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ നിങ്ങൾക്ക് ഫോളോ കൂടി ചെയ്യാൻ പറ്റുന്നതാണ്. ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം റീൽസ് അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു റീൽ ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് പിന്നാലെ ഇത്തരത്തിൽ കുറേയധികം ആൾക്കാർ പല ഡൗട്ട്സും അതിൽ ചോദിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു സാധാരണ പ്രേക്ഷകനായതുകൊണ്ട് തന്നെ സിനിമയുടെ ടെക്നിക്കൽ സൈഡോ അല്ലെങ്കിൽ anamorphic lense എന്താണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ടെക്നിക്കലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നില്ല. പകരം സിനിമ കാണാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് anamorphic lense പെട്ടെന്നൊന്ന് പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ മലയാള സിനിമയിൽ പൊതുവേ അധികം ആരും ഉപയോഗിച്ച് വരാത്ത one is to two point eight എന്ന് പറയുന്ന prithviraj Empuraan ഇൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ആസ്പെക്ട് റേഷ്യോ എന്താണെന്ന് പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ കേരളത്തിലെ ഓരോ സ്ക്രീനുകളെയും എടുത്ത് വെച്ചുകൊണ്ട് ആ ഒരു സ്ക്രീനിൻ്റെ ആസ്പെക്ട് റേഷ്യോയ്ക്കുള്ളിലേക്ക് ഈ പറയുന്ന one is to two point eight എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോയിൽ എടുത്തിട്ടുള്ള empuraan എന്ന് പറയുന്ന ചിത്രം എടുത്ത് വെക്കുകയാണെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ Empuraan ന്റെ ടീം ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ IMAX ഇൽ പോയി കാണാനായിട്ട്. അങ്ങനെയാണെങ്കിൽ IMAX ഇൽ കാണുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ സിനിമാസ്കോപ്പിൽ കാണുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ വൈഡ് സ്ക്രീനിൽ കാണുന്നതാണോ നല്ലത് തുടങ്ങിയ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ കിട്ടുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ anamorphic lense എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ anamorphic lense വെച്ച് ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ സാധാരണ സിനിമ നമ്മൾ കാണുന്ന ഒരു ഒരു വൈഡ് ഫോർമാറ്റിലായിരിക്കുമല്ലോ കാണുന്നത്. ആ അനമോർഫിക് വെച്ച് എടുക്കുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ വൈഡായിട്ടായിരിക്കും നമ്മളത് കാണുന്നത്. ഓക്കെ, അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. അപ്പം നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ ആദ്യമായിട്ട് anamorphic വെച്ചെടുക്കുന്ന സിനിമയൊന്നുമല്ല ഇത്തരത്തിൽ empuraan എന്ന് പറയുന്നത്. ഇതിനു മുമ്പേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഇറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? മാർക്കോ എന്ന് പറയുന്ന ചിത്രം എടുത്തിരിക്കുന്ന ഇത്തരത്തിൽ anamorphic lense വെച്ചിട്ടാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ മാർക്കോ തിയേറ്ററിൽ പോയി കണ്ട പല ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ടായിരിക്കും. എന്നാലും മാർക്കോയും ഈ പറയുന്ന Empuraan ഉം തമ്മിൽ എന്താണ് വ്യത്യാസം? മാർക്കോ കണ്ടത് കണക്കിന് ഇത് കണ്ടാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നിങ്ങൾ ഇത്തരത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് മാർക്കോയുടെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്ന ഇത്തരത്തിൽ two point three nine is to one എന്ന് പറയുന്നതായിരുന്നു. എന്നാൽ നമ്മൾ Empuraan ന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ Empuraan ന്റെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത് prithviraj പറഞ്ഞിരിക്കുന്നത് അത് one is to two point eight ആണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കോ എടുത്തിരിക്കുന്നതും anamorphic ലെൻസിലാണ്, Empuraan ഉം എടുത്തിരിക്കുന്നത് anamorphic ലെൻസിലാണ്. എന്നാൽ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ രണ്ടും രണ്ടാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാർക്കോ നിങ്ങൾ ഓൾറെഡി anamorphic lense ആയതുകൊണ്ട് വൈഡാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ, എന്നാൽ അതിനേക്കാളും വൈഡാണ് ഇത്തരത്തിൽ ഈ പറയുന്ന prithviraj ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് anamorphic lense എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ പൃഥ്വി ഉപയോഗിച്ചിട്ടുള്ള one is to two point eight എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്ട് റേഷ്യോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് എന്താണ് തിയേറ്ററിലേക്ക് ഈ ഒരു സിനിമ വരുന്ന സമയത്ത് എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കേരളത്തിലെ തിയേറ്ററുകളുടെ ടൈപ്പ് ഏതെല്ലാമാണെന്നും അതിൻ്റെ ആസ്പെക്ട് റേഷ്യോ ഓരോന്നും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ജനറലായിട്ട് പൊതുവേ കൂടുതൽ കണ്ടുവരുന്നതാണ് ഇത്തരത്തിൽ വൈഡ് സ്ക്രീൻ അല്ലെങ്കിൽ ഫ്ലാറ്റ് സ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലാറ്റ് സ്ക്രീൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ്. ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത് one point eight five is to one ആണ്. അപ്പോൾ ഈ ഒരു ആസ്പെക്ട് റേഷ്യോ വരുന്ന തിയേറ്റേഴ്സിനെയാണ് നമ്മൾ വൈഡ് സ്ക്രീൻ അല്ലെങ്കിൽ ഫ്ലാറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരം തിയേറ്റേഴ്സ് കുറേയധികം നമ്മുടെ നാട്ടിലുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രീനിലേക്ക് ഇത്തരത്തിൽ one is to two point eight എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോയിൽ എടുത്തിട്ടുള്ള Empuraan സിനിമ കൊണ്ട് വെക്കുകയാണെങ്കിൽ അകത്ത് ഫിറ്റ് ആകണമെങ്കിൽ, ആ ഒരു സ്ക്രീനിനുള്ളിൽ അത് ഫിറ്റ് ആയിരിക്കണമെങ്കിൽ ഇതാ ഈ രീതിയിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഇത്തരത്തിൽ മുകളിലും താഴെയും ബ്ലാക്ക് ബാർ ഒരുപാടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഇത്തരത്തിൽ one point eight five is to one എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോ ഉള്ള ഒരു വൈഡ് സ്ക്രീനിൽ കാണുകയാണെങ്കിൽ അപ്പോൾ അത് അതിനകത്ത് ഫിറ്റാക്കി വെക്കാൻ നേരം ഇത്തരത്തിൽ നിങ്ങൾ മുകളിലും താഴെയും ഈ ഒരു ബ്ലാക്ക് ബാർ കാണുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഫിറ്റാക്കി വെക്കുന്ന സമയത്ത് മുകളിലും താഴെയും ബ്ലാക്ക് ബാർ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ അത് ഒഴിവാക്കാനായിട്ട് നമുക്കൊരു മാർഗം ചെയ്യാൻ പറ്റും. അതായത് ഇതിനെയിങ്ങനെ വലിച്ചു നീട്ടാനായിട്ട് പറ്റും. അങ്ങനെ വലിച്ചു നീട്ടുന്ന സമയത്ത് ഇത്തരത്തിൽ ലെഫ്റ്റിലും റൈറ്റിലും വിഷ്വൽ ക്രോപ്പായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മോസ്റ്റ്ലി ഈ ഒരു കേസിൽ എന്താണ് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വൈഡ് സ്ക്രീനുള്ള തിയേറ്ററുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ അങ്ങനെ ക്രോപ്പ് ചെയ്ത് കളയാനുള്ള സാധ്യതയില്ല. പകരം ഇത്തരത്തിൽ ഫിറ്റാക്കി വെച്ചുകൊണ്ട് മുകളിലും താഴെയും കൂടുതൽ ബ്ലാക്ക് ബാർ വരാനാണ് സാധ്യത. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി വൈറ്റ് സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ മുകളിലും താഴെയും ബ്ലാക്ക് ബാർ വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇനി അടുത്ത ഐമാക്സിലേക്ക് പോകാം. അതായത് Empuraan ന്റെ ടീം തന്നെ ഇത്തരത്തിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരുന്നു മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ IMAX ചിത്രമായിട്ടാണ് empuraan വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും IMAXൽ തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, ഓക്കെ അപ്പോൾ IMAXന് വേണ്ടിയിട്ട് ഇത് പ്രത്യേകം ഈ ഒരു പതിപ്പുള്ളത് കൊണ്ട് IMAXൽ കിടിലമായിട്ട് കാണാൻ പറ്റുമെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് IMAXന്റെ ആസ്പെക്ട് റേഷ്യോസിലേക്ക് പോകാം. അപ്പോൾ IMAXന് പൊതുവേ രണ്ട് ടൈപ്പ് ആസ്പെക്ട് റേഷ്യോ ആണ് ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അതായത് അതായത് one point four three is to one എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് റേഷ്യോ ആണ് പ്രധാനമായിട്ടും IMAXനുള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ അത് കേരളത്തിൽ ഇല്ല എന്ന് കാണാൻ പറ്റും. അപ്പോൾ കേരളത്തിലുള്ള IMAXകളുടെ ആസ്പെക്ട് റേഷ്യോയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് one point nine zero is to one എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ പറയുന്ന കേരളത്തിൽ ഇല്ലാത്തതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. പകരം അപ്പോൾ കേരളത്തിലുള്ള ഈ പറയുന്ന one point nine zero is to one എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോ ഉള്ള IMAXന്റെ സ്ക്രീനാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ IMAXന്റെ സ്ക്രീനിനുള്ളിലേക്ക് ഇത്തരത്തിൽ one one is to two point eight എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോയിൽ എടുത്തിട്ടുള്ള Empuraan ന്റെ ആ ഒരു ഫ്രെയിം കൊണ്ട് വെക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ ഒരു ഫ്രെയിമിനുള്ളിൽ ഫിറ്റായാണ് ഇത് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെയും ആ ഒരു പ്രശ്നമുണ്ട്, എന്താ മുകളിലും താഴെയും ബ്ലാക്ക് ബാർ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കേസിലും ഇത്തരത്തിൽ ഇതിനെ ഒന്ന് വലുതാക്കുകയാണെങ്കിൽ ഈ മുകളിലത്തെയും താഴത്തെയും ബ്ലാക്ക് ബാർ പോകും. പക്ഷേ എന്താ സംഭവിക്കുക, ഇത്തരത്തിൽ ഈ രണ്ട് സൈഡും ക്രോപ്പായി പോകും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സംശയം വരുമല്ലേ, അതായത് അങ്ങനെയാണെങ്കിൽ എന്തിനാണ് IMAXന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പതിപ്പ് ഇറക്കിയിട്ടുള്ളത്, മറ്റ് തിയേറ്ററിൽ കാണുന്നതിൽ നിന്നും ഇതിന് വ്യത്യാസം എന്താണെന്ന് അത് നമുക്ക് വീഡിയോയുടെ അവസാനം പറയാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത സ്ക്രീനിലേക്ക് പോകാം. അതായത് അടുത്ത നാളെ ഇത്തരത്തിൽ സിനിമാസ്കോപ്പ് എന്ന് പറയുന്ന two point three nine is to one എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്ട് റേഷ്യോയിലുള്ള സ്ക്രീൻ. അപ്പോൾ നമ്മൾ ഓൾറെഡി വൈറ്റ് സ്ക്രീൻ കണ്ടു. ആ വൈറ്റ് സ്ക്രീൻ തിയേറ്ററിനെ അപേക്ഷിച്ച് ഈ പറയുന്ന സിനിമാസ്കോപ്പിൻ്റെ ആ ഒരു അത് കുറച്ചുകൂടി വൈഡാണെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന two point three nine is to one എന്ന് പറയുന്ന സിനിമാസ്കോപ്പായിട്ടുള്ള ആ ഒരു ഇതിനുള്ളിലേക്ക് one is to two point eight എന്ന് പറയുന്ന ആ ഒരു Empuraan ന്റെ ആ ഒരു ഫ്രെയിം കൊണ്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഫിറ്റായിട്ടിരിക്കുകയാണല്ലേ. ഫിറ്റായിട്ടിരിക്കുക മാത്രമല്ല ഇത്തരത്തിൽ മുകളിലും താഴെയും അവിടെ ബ്ലാക്ക് ബാർ വളരെ കുറവാണെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇവിടെ എന്തായാലും ആ ഒരു ചെറിയ ബ്ലാക്ക് ബാർ കളയാനായിട്ട് അവരെന്തായാലും ക്രോപ്പ് ചെയ്യില്ല. അപ്പം ഈ ഒരു കേസിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത്, അതായത് വൈറ്റ് സ്ക്രീൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ IMAX കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ സിനിമാസ്കോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഈ മൂന്ന് കേസിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ബ്ലാക്ക് ബാർ ഏറ്റവും കുറവുള്ളത് ഇത്തരത്തിൽ സിനിമാ സ്കോപ്പിലാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് ടൈപ്പ് തിയേറ്ററുകളിലും അത് സൂം ചെയ്തിട്ട് ക്രോപ്പ് ചെയ്ത് കളയാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ബ്ലാക്ക് ബാർ വെച്ചിട്ട് ഫിറ്റ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കുറവ് ബ്ലാക്ക് ബാർ ഉള്ളത് സിനിമാസ്കോപ്പ് തിയേറ്ററുകളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ബ്ലാക്ക് ബാറിനെ കൺസിഡർ ചെയ്തിട്ടാണ് നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സിനിമാ സ്കോപ്പിൽ പോകാൻ പറ്റുന്ന അവിടെ നിങ്ങൾക്ക് നല്ല വിഷ്വൽ എക്സ്പീരിയൻസ് കിട്ടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ IMAXൽ പോയി കാണണം അല്ലെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് IMAX എന്ന് പറയുന്ന ആ ഒരു തിയേറ്റർ എന്ന് പറയുന്ന ഇത്തരത്തിൽ നിങ്ങൾക്ക് മാക്സിമം വിഷ്വൽ എക്സ്പീരിയൻസ് തരുന്ന ഒരു രീതിയാണ്. അതായത് സ്ക്രീൻ കുറേ കൂടെ വലുതായിരിക്കും, നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന IMAXൽ ഒരു സിനിമ ഇറങ്ങണമെങ്കിൽ നമ്മൾ കാണുന്ന ഇംഗ്ലീഷ് അവതാർ പോലത്തുള്ള പടങ്ങളൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ അത് IMAX ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ട് IMAX ഫോർമാറ്റിൽ തന്നെയാണ് IMAX തിയേറ്ററുകളിൽ ഇറക്കുന്നത്. എന്നാൽ ഇപ്പോൾ Empuraan ലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അതെന്ന് പറയുന്ന ഇത്തരത്തിൽ IMAX ക്യാമറയിൽ ഷൂ IMAXന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഷൂട്ട് ചെയ്തതല്ല. അത് സാധാരണ സിനിമ എടുക്കുന്ന ക്യാമറകളിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഇത്തരത്തിൽ ഡി എം ആർ എന്ന് പറയുന്ന ഒരു പരിപാടി ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ അതിൻ്റെ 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 ക്വാളിറ്റിയും എല്ലാം എൻഹാൻസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ IMAXലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി ഇതൊക്കെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്ത് കുറേ കൂടെ അടിപൊളിയാക്കിയിട്ടാണ് ഇത്തരത്തിൽ IMAXലേക്ക് എത്തിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിൻ്റെ ആസ്പെക്ട് റേഷ്യോയിൽ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് ബാർ അപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഏത് തിയേറ്ററിൽ പോയി കാണുന്നതാണ് നല്ലതെന്ന് ഒറ്റ വാക്കിൽ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ IMAXൽ പോയാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത്തരത്തിൽ സിനിമാ സ്കോപ്പിൽ പോയാലും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുന്നത് IMAXലാണെങ്കിൽ ഈ പറഞ്ഞ ബ്ലാക്ക് ബാർ കുറച്ച് കൂടുതലായിരിക്കും സിനിമാ സ്കോപ്പിനെ അപേക്ഷിച്ചുകൊണ്ട്. എന്നിരുന്നാൽ പോലും അവിടെ ക്വാളിറ്റിയും അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സിനിമാസ്കോപ്പ് ഒട്ടും മോശമല്ല, ഇത്തരത്തിൽ അവിടെ ചെറിയ ബ്ലാക്ക് ബാർ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും നല്ല കിടിലം എക്സ്പീരിയൻസ് ഇത് രണ്ട് നിങ്ങൾക്ക് തരുന്നതാണ്. യെസ്, അപ്പോൾ ഈ രണ്ട് തിയേറ്ററുകളിലും ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറഞ്ഞ വൈറ്റ് സ്ക്രീൻ അല്ലെങ്കിൽ ഫ്ലാറ്റ് സ്ക്രീൻ ആയിട്ടുള്ള one point eight five is to one എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോയുള്ള തിയേറ്ററുകളിലേക്ക് പോയി സിനിമ കാണാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പ്രയോറിറ്റി, എൻ്റെ പ്രയോറിറ്റി ആണെങ്കിലും നിങ്ങളുടെ പ്രയോറിറ്റി ആണെങ്കിലും എപ്പോഴും കിടിലം എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് IMAXോ അല്ലെങ്കിൽ സിനിമാ സ്കോപ്പോ എടുക്കാവുന്നതാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ പേഴ്സണലി ഇത് രണ്ടും ബെറ്റർ ആണെന്ന് തന്നെ ഞാൻ പറയും. എവിടെയാണോ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നത് അവിടെ പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.